Cherupuzha ഗ്രാമപഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്തു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ഗ്രാമപഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങുകൾക്ക് returning officer Taliparamba taluk supply officer S Sheenakumari നേതൃത്വം നൽകി.
ആദ്യഘട്ടങ്ങളെല്ലാം നമ്മൾ മത്സരവും അതുപോലെ ഇലക്ഷനും കൗണ്ടിങ്ങും മറ്റെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നിർണായകമായ സത്യപ്രതിജ്ഞ എന്ന ചടങ്ങിലേക്ക്, ഒരു ഇലക്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യപ്രതിജ്ഞ എന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇല്ല, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ച് ഇന്ന് പത്ത് മണിക്ക് ആ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുമ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ആ ഒരു മഹത് ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യാതൊരുവിധ പരാതികളും ഇട നൽകാതെ, യാതൊരുവിധ പ്രതിസന്ധികളും ഇല്ലാതെ നല്ലൊരു ഇലക്ഷൻ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിജയിപ്പിക്കാൻ സാധിച്ച എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും ഞാൻ ഇവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മുതിർന്ന അംഗമായ മാനുവൽ മാപ്പിളപ്പറമ്പിലിന് ഷീനാകുമാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വാർഡ് അടിസ്ഥാനത്തിൽ അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. മാനുവൽ മാപ്പിളപ്പറമ്പിൽ എല്ലാവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
cherupuzha ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മാനുവൽ മാപ്പിളപ്പറമ്പിൽ എന്ന ഞാൻ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ്, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതിലെ.
cherupuzha ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ചുണ്ട അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സി ലക്ഷ്മണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസം കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.